Praise the Lord. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം. അവരുടെ പാറ നമ്മുടെ പാറ പോലെയല്ല എന്ന് നമ്മുടെ ശത്രുക്കൾ തന്നെ സാക്ഷികൾ. മോശയുടെ മരണസമയമാകുമ്പോഴേക്കും യഹോവയായ ദൈവം മോശയോട് പറയുന്നു, ഇസ്രായേൽ ജനത്തിന് ഒരു പാട്ടെഴുതി വരും തലമുറയ്ക്ക് അവർക്ക് വായ്പാട്ടാക്കി കൊടുക്കണം. പിതാക്കന്മാരായ ഇസ്രായേൽ ജനത്തെ എപ്രകാരം മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നു എന്നും നടത്തിയെന്നും അവരോടുകൂടെ യഹോവയായ ദൈവം എങ്ങനെ ഇരുന്നു എന്നുള്ളതും വരും തലമുറ മറന്നുപോകുവാൻ സാധ്യതയുള്ളതുകൊണ്ട് അവരെ പറഞ്ഞു പഠിപ്പിക്കേണ്ട പാട്ട്, പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ ഒരു പാട്ട് പോലെയാക്കി ഇസ്രായേലിന് കൊടുക്കുവാനുള്ള കൽപ്പന പ്രകാരം മോശ എഴുതിയൊരു പാട്ടാണ് മുപ്പത്തിരണ്ടാം അധ്യായം ആവർത്തന പുസ്തകത്തിൽ കാണുവാൻ കഴിയുന്നത്. അവൻ നമ്മുടെ പാറ, അവൻ വ്യാജമില്ലാത്ത ദൈവം, അവന്റെ വഴികളൊക്കെ ന്യായമുള്ളത് എന്ന് ഇസ്രായേലിനെ മോശ പഠിപ്പിക്കുക. പ്രിയമുള്ളവരെ, ഒരു കഴുകൻ തന്റെ കുഞ്ഞിനെ എപ്രകാരം ചിറകിന്മീതെ വഹിക്കുന്നുവോ അപ്രകാരം ചിറകിന്മീതെ വഹിച്ച ഒരു ദേശത്തു നിന്ന് മറ്റൊരു ദേശത്തേക്ക് ഇസ്രായേലിനെ കൊണ്ടുവന്നവനായ ദൈവം കൂടനക്കി കുഞ്ഞുങ്ങളെ എപ്രകാരം പറക്ക പഠിപ്പിക്കുന്നുവോ അപ്രകാരം ഒരു ദേശത്തു നിന്ന് പറന്ന് പറക്ക പഠിപ്പിച്ച് കൊണ്ടുവന്നതായ ഒരു ദൈവം. ഒരു തള്ളക്കഴുകൻ എപ്രകാരം കുഞ്ഞുങ്ങൾക്ക് ചൂട് കൊടുക്കുന്നുവോ അപ്രകാരം ആവശ്യമായിരിക്കുന്നതെല്ലാം തത്സമയത്ത് നൽകി പരിപാലിച്ചവനായ ഒരു ദൈവം. അപ്രകാരം ഇസ്രായേലിനെ മിസ്രയീം ദേശത്തു നിന്ന് ന്യായവിധികളിൽ ഒന്നുപോലും അവരുടെ മേൽ വരാതെ, അവരുടെ തലമുറകളുടെ മേൽ വരാതെ അവരെ പരിപാലിച്ച് കനാൻ ദേശത്തേക്ക് യാത്ര ചെയ്യിപ്പിക്കുമ്പോൾ അവർക്ക് വേണ്ടുന്ന എല്ലാ സമൃദ്ധിയും ദൈവം കൊടുത്തു. പശുക്കളുടെ വെണ്ണയും ആടുകളുടെ പാലും കോലാടുകളെയും അതേ ആടുകളുടെ മേധസ്സിനെയും കോതമ്പ് കാമ്പിനെയും തുടങ്ങിയ ഏറ്റവും മേത്തരമായ നന്മ കൊണ്ടവരെ അനുഗ്രഹിച്ച് അവരെ പുഷ്ടിവെപ്പിക്കുമാറാക്കി. എന്നാൽ പലപ്പോഴും ഇസ്രായേൽ ജനം പുഷ്ടി പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ ദൈവമായ യഹോവയെ വിട്ടുപോയ അനുഭവം നമുക്ക് കാണുവാൻ കഴിയുന്നു. യഹോവയായ ദൈവത്തെ, പാറയായ ദൈവത്തെ വിട്ടുപോയ ഇസ്രായേൽ ജനത്തിന് ദൈവം ശത്രുവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. അവരുടെ ജ്ഞാനമില്ലാതെയായി, വിവേകമില്ലാതെയായി പോയി എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. വിവേകശൂന്യരായി തീർന്നു കഴിഞ്ഞവരെ ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അതേ പ്രിയപ്പെട്ടവരെ, ശത്രുക്കൾ അവരെ പിന്തുടരുവാനിടയായി തീർന്നു. അവരുടെ കൈ മിടുക്കുകൊണ്ടവർ നേടി, ഞങ്ങളുടെ കൈകൾക്കുടെ അധ്വാനങ്ങൾ കൊണ്ട് ഞങ്ങൾ ജയം കൊണ്ടാടി എന്നവരുടെ ഹൃദയത്തിൽ പറയുവാൻ തുടങ്ങിയപ്പോൾ യഹോവയായ ദൈവം അവരെ വെറുക്കുവാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൽ ആശ്രയിക്കുന്ന രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതലാണോ? യേശുവിന്റെ മക്കളും അവകാശികളുമായി തീർന്ന ഒരു ദൈവപൈതലാണോ? ഒരിക്കൽ നാം വീണ്ടും ജനനം പ്രാപിച്ചു, ഒരിക്കൽ നാം രക്ഷാനിർണയം നടത്തി, ഒരിക്കൽ നാം കർത്താവിന് വേണ്ടി ജീവിക്കുവാനായിട്ട് തീരുമാനമെടുത്തു. എന്നാൽ ഇന്നത്തെ നമ്മുടെ സ്ഥിതി ദൈവത്തിൽ നിന്ന് പിന്മാറിപ്പോയതാണോ? പിതാക്കന്മാരെ നടത്തിയ വിധങ്ങളെ മറന്നുപോയ ഒരനുഭവമാണോ? പാറയായ ദൈവത്തെ ഉപേക്ഷിക്കുന്ന ഒരു ദൈവമാണോ?
ഒരു ഒരനുഭവമാണോ ഇന്ന് നമുക്കുള്ളത്? നമ്മെ തന്നെ ശോധന ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് രാവിലെ സമയം നമ്മെ ബുദ്ധി ഉപദേശിക്കുന്നു. മലാഖി പ്രവാചകൻ പ്രവാചകൻ ചോദിക്കുന്നു ഇസ്രായേലിനോട്, നിങ്ങൾക്ക് ദൈവത്തോടുള്ള ഭക്തി എവിടെ? പ്രിയമുള്ളവരെ, പുതിയ നിയമവിശ്വാസികളായ നമ്മളോടും ദൈവത്തിന് ചോദിപ്പാനുള്ളത്, എന്നോടുള്ള നിങ്ങളുടെ ഭക്തി എവിടെ? എന്നോടുള്ള നിങ്ങളുടെ സ്നേഹം എവിടെ? ഞാൻ തന്നെ ദൈവമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കെ ഇപ്പോൾ നിങ്ങൾ ദൈവത്തെ വിട്ട് സ്വന്തം തീരുമാനത്തിനും സ്വന്തമായ പ്രവർത്തികൾക്കും പലപ്പോഴും അനുകൂലപ്പെടുന്നവരായി തീരുന്നില്ലേ? അത് മുഖാന്തരം ശത്രുക്കൾ പലപ്പോഴും നമ്മെ വേട്ടയാടുന്നു. പലപ്പോഴും ശത്രുവിന് നമ്മൾ അതേ വിധേയപ്പെട്ടു പോകേണ്ടതായ അനുഭവങ്ങൾ കടന്നു വരുന്നു. പരിശുദ്ധാത്മാവ് രാവിലെ സമയം നമ്മെ ബുദ്ധി ഉപദേശിക്കുന്നു, മടങ്ങി വരിക. രക്ഷാനായകനായ ക്രിസ്തുവേശുവിനെ കൈക്കൊണ്ടതുപോലെ അവനിൽ തന്നെ ആശ്രയിക്കുവാൻ, അവനോട് ചേർന്നിരിപ്പാൻ നമ്മെ ബുദ്ധി ഉപദേശിക്കുന്നു. അവനോട് പറ്റിയിരുന്നാൽ അവൻ നമ്മെ വിടുവിക്കും. അവന്റെ നാമത്തെ അറിഞ്ഞാൽ അവൻ നമ്മെ ഉയർത്തും. ഇന്ന് രാവിലെ സമയം ഏതെങ്കിലും മേഖലകളിൽ പിന്മാറിപ്പോയിട്ടുണ്ട് എന്ന് തോന്നുന്നുവെങ്കിൽ ഇത് നല്ലൊരു ദിവസമാകുന്നു. മടങ്ങി വരിക. യഹോവയോടുള്ള ഭക്തിയിൽ നാം പൂർണ്ണമായും കർത്താവിങ്കിലേക്ക് മടങ്ങി വന്ന്